എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു തകർപ്പൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ ആദർശിനോട് ഗോവിന്ദൻ ചോദിക്കുകയാണ്, മോനെ അവൾക്ക് ഇതിനു മുമ്പും ജയിലിൽ കിടക്കേണ്ടി വന്നിട്ടുണ്ട്, പക്ഷേ ഇതുപോലെ കോടതിയിലൊന്നും കയറേണ്ടി വന്നിട്ടില്ല. തലനാരിഴയ്ക്കാ അവൾ രക്ഷപ്പെട്ടത്. എന്നാൽ ഇന്നിവിടെ അവൾ തെറ്റൊന്നും ചെയ്തിട്ടില്ല. എന്നിട്ടും അവളെ രക്ഷിക്കാൻ ഒരു വഴിയുമില്ലല്ലോ മോനെ. എങ്ങനെയെങ്കിലും എൻ്റെ മോളെ രക്ഷിക്കാൻ പറ്റുമോ എന്നും ഗോവിന്ദ് കരഞ്ഞുകൊണ്ട് ചോദിക്കുന്ന കണ്ടിട്ട് ആദർശിന് എന്ത് പറയണമെന്നറിയില്ല. ഭയങ്കര സങ്കടത്തോടെ ആദർശ് ഗോവിന്ദൻ്റെ മുഖത്തേക്ക് നോക്കി. അച്ഛാ, അച്ഛൻ വിഷമിക്കണ്ട, നമുക്ക് എന്തെങ്കിലും ചെയ്യാം. എന്തായാലും ആ എസ് ഐക്ക് ഞങ്ങളോട് ഭയങ്കര ദേഷ്യമുണ്ട്. ആ അഭി കാരണം അങ്ങനെ സംഭവിച്ചത്, അതുകൊണ്ടാണ് അയാൾ അങ്ങനെയൊക്കെ സംസാരിക്കുന്നതും. പക്ഷെ സാരമില്ല, എന്തായാലും അമ്മ വെച്ചിരിക്കുന്ന നമ്മൾ വെച്ചിരിക്കുന്ന വക്കീൽ മിടുക്കനാ. അയാളെ കൊണ്ട് ചിലപ്പോൾ നന്ദുവിനെ പുറത്തിറക്കാൻ പറ്റിയേക്കുമായിരിക്കും. എൻ്റെ മോളുടെ ആഗ്രഹമായിരുന്നു എസ് ഐ ആകണമെന്നുള്ളത്. ആ ആഗ്രഹമാണല്ലോ ഈശ്വര ഇല്ലാണ്ടായത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗോവിന്ദ് കരയുക. ഈ സമയം പിന്നീട് ദേവയാനിയെയും ജയനെയുമാണ് കാണിക്കുന്നത്. ജയനാണെങ്കിൽ ദേവയാനിയെ വഴക്കു പറയുക, ഹ നിനക്ക് ഭയങ്കര സന്തോഷമായി കാണുമല്ലോ ദേവയാനി, നന്ദു ജയിലിൽ കിടക്കാൻ പോവുമല്ലേ, അതിൻ്റെ സന്തോഷം നിൻ്റെ മുഖത്തും കാണുന്നുണ്ട്. ആ എന്തായാലും എനിക്ക് മനസ്സിലാവും നിൻ്റെയൊക്കെ സന്തോഷം. നീ മാത്രമല്ല, ഇവിടെ ജലജയും ജാനകിയും ഒക്കെ സന്തോഷിക്കുന്നുണ്ടാവും. അത് കേട്ടതും എൻ്റെ ചേട്ടാ, ഞാൻ അങ്ങനെ വല്ലതും പറഞ്ഞോ? എനിക്കങ്ങനെ അവളോട് ദേഷ്യമൊന്നുമില്ല, അവൾ ജയിലിൽ കിടക്കണമെന്നുള്ള ആഗ്രഹവും ഇല്ല. അത് കേട്ടതും ആ നീ അങ്ങനെ ആഗ്രഹിക്കുമെന്ന് എനിക്കറിയാം, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അല്ല, അങ്ങനെയൊന്നും ഞാൻ ആഗ്രഹിച്ചിട്ടില്ല ചേട്ടാ, അവൾ തെറ്റുകാരിയല്ലല്ലോ, അവൾ തെറ്റൊന്നും ചെയ്യാത്ത സ്ഥിതിക്ക് എന്തിനാ അവൾ ജയിലിൽ കിടക്കുന്നത്? നന്ദു മിടുക്കിയാ, പഠിച്ച് ഇത്രയും നിലയിലെത്തിയതാ. അങ്ങനെയുള്ളപ്പോൾ അവൾ ജയിലിൽ കിടക്കേണ്ടവളല്ല ചേട്ടാ. അത് കേട്ടതും ജയന് ഒരാശ്വാസമായി. ദേവയാനിയെങ്കിലും നയനയ്ക്ക് സപ്പോർട്ട് പറയുന്നുണ്ടല്ലോ എന്നോർത്ത്. ഈ സമയം ആദർശ് വരിക. ആ എന്തായി മോനെ അവിടുത്തെ കാര്യങ്ങളൊക്കെ? അവിടുത്തെ കാര്യങ്ങൾ കുറച്ച് കഷ്ടം അച്ഛാ, പേടിയാവുന്നു, എന്ത് ചെയ്യണമെന്നോർത്തിട്ട് ഒരു പിടിയും കിട്ടുന്നില്ല. നയനയുടെ അച്ഛൻ ഭയങ്കര കരച്ചിലാ, നന്ദുവിനെ എങ്ങനെയെങ്കിലും വെളിയിലിറക്കണമെന്നും പറഞ്ഞുള്ള കരച്ചിൽ. എന്ത് ചെയ്യണമെന്നോർത്തിട്ട് എനിക്ക് എനിക്കൊരെത്തും പിടിയില്ല അച്ഛാ. എന്ത് ചെയ്യാനാ മോനെ, ഈ സമയത്ത് ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് ആരും അറിഞ്ഞില്ലല്ലോ. ഭയങ്കര കഷ്ടമാണ് കാര്യങ്ങളൊക്കെ. ആ എല്ലാവരും ഓരോന്നൊക്കെ പ്രാർത്ഥിക്കുമല്ലേ ആ കുട്ടിയെ ജയിലിൽ കിടത്താനായിട്ട്. അപ്പം പിന്നെ അവരുടെ പ്രാർത്ഥനയും ദൈവം കേൾക്കുന്നുണ്ടാവും. അത് അതെ അച്ഛാ, അതാണ് എൻ്റെയും പേടി. എനിക്ക് ഒരു കാര്യം പറയാനുള്ളൂ, നന്ദുവിനെ നാളെ റിമാൻഡ് ചെയ്യുകയാണെങ്കിൽ പിന്നെ ഗോ അച്ഛന് എന്തെങ്കിലും സംഭവിക്കുമെന്നുള്ള കാര്യം ഉറപ്പാണ്, നയനയുടെ അച്ഛനെ. അത് കേട്ടതും ദേവയാനിയുടെ മുഖത്ത് വല്ലാത്ത സങ്കടം. അല്ല, അമ്മയ്ക്ക് അവരെയൊന്നും ഇഷ്ടമല്ലല്ലോ, പിന്നെ എന്തിനാ അമ്മ സങ്കടപ്പെടുന്നത് എന്നും ആദർശ്. ആ ആരും മരിക്കണമെന്നൊന്നും ഞാൻ പ്രാർത്ഥിക്കില്ല, എൻ്റെ മനസ്സ് അത്ര ദുഷ്ട മനസ്സൊന്നുമല്ല. പിന്നെ അവൾക്ക് വയ്യാന്ന് കേട്ടപ്പോൾ സഹിക്കാൻ പറ്റ ഓരോന്നും അങ്ങനെ ആലോചിച്ചത് അത്രേ ഉള്ളൂ. ആൾക്കൊരാപത്ത് സംഭവിക്കാതെ നന്ദുവിനെ ദൈവം രക്ഷിക്കട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ദേവയാനി അങ്ങോട്ട് പോവുക. അച്ഛാ, എനിക്ക് നല്ല സങ്കടമുണ്ട് അച്ഛാ. നന്ദു ഒരു നല്ല പെൺകുട്ടിയാണ്. അവൾക്ക് അവൾക്ക് ഇങ്ങനൊരു അവസ്ഥ വന്നല്ലോ എന്ന് ഓർക്കുമ്പോഴാണ് എൻ്റെ സങ്കടം. സാരമില്ല മോനെ, എല്ലാം ശരിയാവും. എന്തായാലും നാളെ കോടതി കൂടട്ടെ. കോടതിയിൽ നിന്നും എങ്ങനെയെങ്കിലും നന്ദുവിന് ജാമ്യം മേടിച്ചു കൊടുക്കാം. മോൻ ധൈര്യമായിട്ടിരിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആദർ ആദർശിനെയും ആശ്വസിപ്പിക്കുകയാണ് ജയൻ. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ അനാമികയാണ്. അനാമികയാണെങ്കിൽ ഭയങ്കര സന്തോഷത്തോടെ രേവതിയോട് സംസാരിച്ചുകൊണ്ടിരിക്കുക. എനിക്കെന്തായാലും സന്തോഷമായമ്മേ, അവളെന്തായാലും നാളെ റിമാൻഡിലാവും. അങ്ങനെ ആയിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഞാൻ ആഗ്രഹിച്ചതുപോലെ അവൾ ഒരിക്കലും അനന്തപുരിയിലേക്ക് വരില്ല, അത് ഉറപ്പാ എന്നും. അത് കേട്ടതും അത് ശരിയാ മോളെ, മോളുടെ അച്ഛൻ ഒരു കാര്യം ചെയ്യുമെന്ന് പറഞ്ഞാൽ ചെയ്തിരിക്കും, അത്രയ്ക്ക് സന്തോഷമുണ്ടായിരിക്കും. ആ നന്ദുവിന് ഒരെല്ല് കൂടുതലായിരുന്നു. ആ അന്ന് വീട്ടിൽ കയറി ഞങ്ങളെയൊക്കെ തല്ലിയവളല്ലേ അവള്, അവൾ അനുഭവിക്കണം, അനുഭവിച്ചിട്ടേ ഇവിടുന്ന് പോകാവൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ വേണു അങ്ങോട്ട് വരിക. എന്താ ഇവിടെ ഒരു സംസാരം? ആ അവളുടെ കാര്യം പറയാരുത് അച്ഛാ, അവളെ നാളെ റിമാൻഡ് ചെയ്യുമെന്നുള്ള കാര്യം പറയുമായിരുന്നു. ആ റിമാൻഡ് ചെയ്യണമല്ലോ, അതുപോലെയാണ് അവളുടെ കാര്യങ്ങളുടെ പോക്ക്. വഴി കൂടെ പോകുന്നവരെയൊക്കെ തല്ലുമ്പോൾ ആലോചിക്കണമായിരുന്നു എന്തൊക്കെയായിരുന്നു. എല്ലാവരെയും തല്ലിച്ചതച്ച് അവൾക്ക് എന്ത് കിട്ടി? അവളെ അവൾക്കൊരെല്ല് കൂടുതലാച്ചാ. ഞാൻ എത്ര പ്രാവശ്യം പറഞ്ഞു എൻ്റെ വീട്ടിലേക്ക് വരരുതെന്ന്, എന്നിട്ടും വലിഞ്ഞു കയറി വന്നുകൊണ്ടിരിക്കുക. ആ ആദർശിൻ്റെ കുടുംബത്തിലേക്ക് ഇനി അവൾക്ക് കയറാൻ പറ്റില്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആദർശിൻ്റെ മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ സത്യസന്ധരാ. അവർക്ക് തെറ്റ് ചെയ്യുന്നവരെയും ജയിലിൽ കിടക്കുന്നവരെയും അംഗീകരിക്കാൻ കഴിയില്ല. അതുകൊണ്ട് എന്തായാലും അവരുറപ്പായിട്ടും അങ്ങോട്ടേക്ക് കയറ്റത്തില്ല എന്നുള്ള കാര്യം ഉറപ്പായി. അതിലെനിക്ക് സന്തോഷമുണ്ട്. ആ അച്ഛൻ നാളെ കോടതിക്ക് പോകുമ്പോൾ എനിക്ക് വരണമെന്നുണ്ട്. അത് വേണ്ട മോളെ, ആദ്യം ഞാൻ പോകാം. എന്നിട്ട് എന്നിട്ട് നമുക്ക് അവിടെ എന്താ നടക്കുന്നതെന്ന് അറിയണമല്ലോ. എല്ലാവരും കൂടെ വന്ന് നാളെ വല്ല പ്രശ്നമായാൽ പിന്നെ അത് വേറെ പ്രശ്നത്തിൽ ചെന്ന് അവസാനിക്കും. അതുകൊണ്ടാണ് പറഞ്ഞത്. ശരി അച്ഛാ, എന്നാൽ ഞാൻ വരുന്നില്ല. പക്ഷേ അവിടെ നടക്കുന്ന കാഴ്ച കാണാൻ നല്ല ആഗ്രഹമുണ്ട് അച്ഛാ. സാരമില്ല, എന്തായാലും അവളെ റിമാൻഡ് ചെയ്താൽ നമുക്ക് ജയിലിൽ പോയി കാണാമല്ലോ എന്നും രേവതിയും. അത് ശരിയാ, റിമാൻഡ് ചെയ്താൽ ജയിലിൽ പോയി കാണാം, അതെന്തായാലും നല്ല കാര്യമാണ്. ജയിലിൽ പോയി കാണുമ്പോൾ അവളുടെ മുഖത്തെ ആ തോൽവിയുടെ ഭയവും ടെൻഷനും നാണക്കേടും നമുക്ക് കാണാൻ കഴിയും. അത് നേരിട്ട് ചെന്ന് കാണണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുക. ഇതേ സമയം പിന്നീട് അനന്തപുരിയിലാണ് കാണിക്കുന്നത്. അനന്തപുരിയിലാണെങ്കിൽ അനി ആകെ സങ്കടപ്പെട്ടിരിക്കുക. ഈശ്വര, എൻ്റെ നന്ദുവിനെ എങ്ങനെയെങ്കിലും രക്ഷിക്കണമല്ലോ, എന്ത് ചെയ്യണമെന്ന് ഓർത്തിട്ട് ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ. നന്ദു ഒരു തെറ്റും ചെയ്യാതെയാണ് അവൾ അവളെ ജയിലിലേക്ക് പോകാൻ പോകുന്നത്. അവളെ അതിൽ നിന്ന് എങ്ങനെയെങ്കിലും രക്ഷിക്കണം. അവളെ പോലീസുകാരുടെ പിടിയിൽ നിന്നും മോചിപ്പിക്കണം. അതിനെന്താ ഒരു വഴി? എൻ്റെ ദൈവമേ, അനാമികയും അവളുടെ വീട്ടുകാരും കൂടെ ചേർന്ന് ചെയ്ത ചതിയാ. അതിൽ നന്ദുവിനെ എന്തിനാ പിടിച്ചഴിച്ചത് എന്നൊക്കെ പ്രാർത്ഥിച്ചുകൊണ്ട് ജാനകി അങ്ങോട്ട് വരിക. എന്താടാ നീ എന്താ പ്രാർത്ഥിക്കുന്നേ? ഏ, അവളെ രക്ഷിക്കാൻ വേണ്ടിയാണോ? എന്നാ നീ കേട്ടോടാ, അവളെ രക്ഷിക്കാൻ നിനക്ക് ഈ ജന്മത്ത് കഴിയില്ല. ഹ, എന്തൊരു അഹങ്കാരമായിരുന്നു ആ പെണ്ണിന്. അവൾ പെണ്ണുങ്ങളെ പോലെയാണോ നടക്കുന്നത്? ആണും ആണിന് ആണിനെ പോലെ ജീവിക്കുന്നവളാ. വഴി പോകുന്ന നിരപരാധികളെ തല്ലിച്ചതയ്ക്കുന്നവളാ. അമ്മേ, അമ്മ അങ്ങനെ പറയരുത്. ഒരു പെൺകുട്ടിയോട് ഒരാണ് ഇങ്ങനെ അപമര്യാദയായി പെരുമാറിയത് കണ്ടിട്ടാ അവൾ തല്ലിയത്. അല്ലാതെ നിങ്ങൾ വിചാരിക്കുന്നത് പോലെ അവൾക്ക് അഹങ്കാരമൊന്നുമില്ല. ഓ, നിയമം കിട്ടുന്നതിന് മുമ്പ് തന്നെ അവൾ നിയമം കയ്യിലെടുത്തോ? ആ, അല്ലെങ്കിൽ തന്നെ പോലീസ് ആവുന്നതിന് മുമ്പ് ഇതാണ് അവസ്ഥ. അപ്പോൾ പോലീസ് അങ്ങനെ ആയിക്കഴിഞ്ഞാലുള്ള അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഒരാണുങ്ങൾക്കും ഈ ലോകത്ത് ജീവിക്കാൻ പറ്റില്ലല്ലോ. അങ്ങനെയൊന്നുമില്ലമ്മേ. അവ കയ്യിലിരിപ്പ് കൊള്ളില്ലാത്ത ആണുങ്ങൾക്ക് മാത്രമേ ഈ ലോകത്ത് ജീവിക്കാതിരിക്കാൻ പറ്റുള്ളൂ. അല്ലാതെ നല്ല ആണുങ്ങളെ ഒന്നും അവളൊന്നും ചെയ്യൊന്നുമില്ല. ഞങ്ങളൊക്കെ ഇല്ലേ, ഞങ്ങളൊക്കെ അവളുടെ കൂട്ടുകാരല്ലേ? എന്നിട്ടും ഞങ്ങൾക്ക് എന്തെങ്കിലും സംഭവിക്കുന്നുണ്ടോ? നീ എന്തൊക്കെ പറഞ്ഞാലും ആ അഹങ്കാരി അവസാനിപ്പി അവസാനിക്കോടാ. അവളുടെ അഹങ്കാരം അവസാനിക്കും. കണ്ടോ, അവളെ നാളെ കോടതി റിമാൻഡ് ചെയ്യുമെന്നുള്ള കാര്യം ഉറപ്പാ. അത് കേട്ടതും അമ്മയ്ക്ക് എങ്ങനെ ഇങ്ങനെയൊക്കെ പറയാൻ തോന്നുന്നു? ഓ, അമ്മയ്ക്ക് കൂറ് അനാമികയോടും അവളുടെ കുടുംബത്തോടുമാണല്ലോ. അതേടാ, അവളെൻ്റെ മരുമകളാ. ഹ, എനിക്ക് കൂറ് അവളോട് തന്നെയാ. നിന്നേക്കാളും ഇഷ്ടമാണ് എനിക്ക് അനാമികയെ. അമ്മേ, അനാമികയുടെയും അവളുടെ കുടുംബത്തിൻ്റെയും സ്വഭാവം ശരിയല്ല. അതുകൊണ്ട് തന്നെ അമ്മ ഇങ്ങനെ അവരെ കണ്ണുടച്ച് വിശ്വസിക്കരുത്. ഒന്ന് പോടാ, നീ എന്തൊക്കെ പറഞ്ഞാലും ശരി, എൻ്റെ അനാമിക മോളെ വിഷമിപ്പിച്ചുകൊണ്ടുള്ള ഒരു കളിക്കും ഞാൻ നിൽക്കില്ല. എന്തായാലും അവൾ പുറത്തിറങ്ങാൻ നീയൊക്കെ ഇങ്ങനെ പ്രാർത്ഥിക്കുമ്പോൾ ഞാനും അനാമിക മോളും എല്ലാവരും ഏട്ടത്തിയും അടക്കം എല്ലാവരും അവൾ ജയിലിലേക്ക് പോകണമെന്ന് പ്രാർത്ഥിക്കൂടാ. അതുകൊണ്ട് അവൾക്കിനി പുറത്തേക്ക് ഇറങ്ങാൻ കഴിയില്ലടാ. അവൾ ജയിലിൽ കിടക്കും ജീവിതകാലം മുഴുവനും. എസ് ഐ സെലക്ഷൻ കിട്ടിയപ്പോൾ അവളെന്തിനാ ഇങ്ങോട്ട് വന്നത്? അവൾക്ക് അവിടെ വല്ലയിടത്തും ഇരുന്നാൽ പോരായിരുന്നോ? അതുകൊണ്ട് എന്തായാലും അവൾ അവൾ അനുഭവിക്കാൻ പോവുക. ഇനി അവൾക്ക് അവൾ ആഗ്രഹിച്ച ജോലിയൊന്നും കിട്ടില്ല. എത്ര കഷ്ടപ്പെട്ട് എഴുതിയാലും ഗവൺമെൻറ് ജോലിയൊന്നും അവൾക്ക് കിട്ടാൻ പോകുന്നില്ല. നീ നോക്കിക്കോ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ജാനകി ഇങ്ങനെ നിൽക്കുക. അമ്മയോടൊന്നും കാര്യങ്ങൾ പറഞ്ഞിട്ട് മനസ്സിലാവില്ലല്ലോ. അമ്മയ്ക്കൊക്കെ അതിൻ്റെ അനുഭവം വരുമ്പോൾ പിടികിട്ടിക്കോളും. എന്തായാലും ഞാനൊരു കാര്യം പറയാം, ഞങ്ങളെല്ലാവരും അവൾ ജയിലിൽ പോകാൻ പ്രാർത്ഥിക്കും, അത് ഉറപ്പാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ജാനകി അങ്ങോട്ട് പോവുക. ഈ സമയം പിന്നീട് അനി ആകെ സങ്കടപ്പെട്ടിരിക്കുകയില്ല. അങ്ങനെ അവളെ ജയിലിൽ കിടക്കാൻ ഞാൻ അനുവദിക്കില്ല. എങ്ങനെയെങ്കിലും അവളെ രക്ഷിച്ചേ മതിയാവൂ. ഈശ്വരന്മാരെ, എൻ്റെ നന്ദു ഒരു പാവമാ. അവൾ ജീവിതകാലം മുഴുവനും ജയിലിൽ കിടക്കുമെന്നാണ് പറയുന്നത്. അങ്ങനെ സംഭവിച്ചാൽ പിന്നെ ഞാൻ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല എന്നൊക്കെ പ്രാർത്ഥിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുവാണ്. ഇതേ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ കനകയാണ്. കനക ആകെ വിഷമിച്ചിരിക്കുക. നയനയും നവ്യയും അങ്ങനെ തന്നെ മൂന്ന് പേരും കൂടി ഇരിക്കുന്ന സമയത്ത് ഗോവിന്ദ അങ്ങോട്ട് വരിക. മോളെ, മോള് വല്ലതും കഴിച്ചോ? ഇല്ലച്ചാ, ഒന്നും തൊണ്ടേന്ന് ഇറങ്ങില്ല. എങ്ങനെ കഴിക്കാനാ? ഏ, ഞങ്ങളുടെ പൊന്നനിയത്തിയല്ലേ, ജയ പോലീസ് ലോക്കപ്പിൽ കിടക്കുന്നത്. അതുകൊണ്ട് കഴിക്കാൻ തോന്നില്ല അച്ഛാ. മോളെ, നീ ഇപ്പോൾ ഒറ്റയ്ക്കല്ല, നിനക്ക് ഒരു കൂട്ടും കൂടിയുണ്ട്. അങ്ങനെയുള്ളപ്പോൾ അങ്ങനെ ദേ ഇങ്ങനെ പട്ടിണി കിടക്കുന്നത് ശരിയല്ല. മോളൊരു കാര്യം ചെയ്, വല്ലതും കഴിക്ക്. വേണ്ട അച്ഛാ, ഇന്ന് എന്നെ നിർബന്ധിക്കണ്ട. ഉച്ചയ്ക്ക് തന്നെ അമ്മ നിർബന്ധിച്ച എന്നെ കൊണ്ട് കഴിപ്പിച്ചത്. എനിക്കങ്ങോട്ട് ഇറങ്ങുന്നില്ല അച്ഛാ. ഭക്ഷണം ഉള്ളിലേക്ക് ചെന്ന് കഴിയുമ്പോൾ എന്തൊക്കെയോ വിമിഷ്ടം, അതുകൊണ്ട് എനിക്ക് വേണ്ട അച്ഛാ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ എന്ത് ആകെ സങ്കടപ്പെടുക നവ്യ. അപ്പം മോളെ, ഒരു കാരണം കൊണ്ടും സങ്കടപ്പെടരുത്. ദൈവങ്ങൾ അത്ര ക്രൂരരൊന്നുമല്ല. ഒരു തെറ്റും ചെയ്യാത്ത എൻ്റെ മോളെ ദൈവം ഒരിക്കലും ശിക്ഷിക്കില്ല. അപ്പോൾ കനക, നന്ദു, നവ്യ മോളെ, ഞാനൊരു ഗ്ലാസ് പാല് കാച്ചി തരട്ടെ? വേണ്ടമ്മേ, എനിക്കിപ്പോൾ ഒന്നും വേണ്ട. അച്ഛൻ എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്ക്. അച്ഛന് നെഞ്ചുവേദന എടുക്കും, അതിൻ്റെ ഒരു പേടിയും കൂടി ഉണ്ട്. എല്ലാം കൂടെ സ താങ്ങാനും സഹിക്കാനും പറ്റാത്തതുകൊണ്ട് പറയുക. അത് കേട്ടതും നമ്മുടെ കനക ഗോവിന്ദനെ നോക്കുക. എനിക്കൊന്നും ഇറങ്ങില്ല. ഇന്നത്തെ ദിവസം എൻ്റെ മോളുടെ കാര്യത്തിൽ ഒരു തീരുമാനമാകാതെ എനിക്കൊന്നും ഇറങ്ങില്ല. നാളെ മോൾക്ക് ജാമ്യം കിട്ടുമായിരിക്കും അല്ലേ മോളെ എന്നും നയനയോട് ചോദിക്കുക. കിട്ടുമായിരിക്കും അച്ഛാ, അതിനു വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. എന്തായാലും ദൈവം നമ്മളെ കൈവിടത്തൊന്നുമില്ല. എല്ലാവരും കൂടെ നയ നന്ദുവിനെ കുടുക്കിയതാണ്. അതുകൊണ്ട് ചെയ്യാത്ത തെറ്റിന് അവൾ ഒരിക്കലും ജയിലിലേക്ക് പോകില്ല അച്ഛാ. നവ്യേ, അപ്പം നവ്യ, നയനെ, നിൻ്റെ ഭാഗത്തും തെറ്റുണ്ട്. നീ ഇത്രയൊക്കെ സമ്പാദിച്ചു കൊടുക്കുന്നില്ലേ അനന്തപുരി തറവാട്ടിന് മൂർത്തീസ് ജ്വല്ലറിയിൽ നിന്നും? നിൻ്റെ കഴിവ് കൊണ്ടാണ് ഇന്ന് മൂർത്തീസ് ജ്വല്ലറി വളരെ ഉയരത്തിൽ നിൽക്കുന്നത്. എന്നിട്ടും നിൻ്റെ അമ്മായിയമ്മയ്ക്കും ബാക്കിയുള്ളവർക്കൊക്കെ നിന്നെ പുച്ഛമാണ്. അങ്ങനെയുള്ളപ്പോൾ അവരുടെ മുഖത്ത് നോക്കി സംസാരിക്കാൻ നിനക്കെന്താ പറ്റാത്തത്? അത് കേട്ടതും നമ്മുടെ നയന, ആ അത് ശരിയാച്ചി, അമ്മായിയമ്മയുടെ കാര്യം പിന്നെ പ്രത്യേകം പറയണ്ടല്ലോ. ആ എന്തൊക്കെയായാലും ദേ നന്ദുവിന് ഇനി എന്തെങ്കിലും സംഭവിക്കാൻ സംഭവിച്ചാൽ നന്ദുവിനെ ഈ അവസ്ഥയിലാക്കിയവരാരാണെങ്കിലും അവരെ ഞാൻ ജീവിക്കാൻ അനുവദിക്കില്ല ചേച്ചി, അതെൻ്റെ അമ്മായിയമ്മയാണെങ്കിൽ പോലും എന്നും നമ്മുടെ നയന തറപ്പിച്ച് പറയുക. അത് കേട്ടതും അതേ മോളെ, അങ്ങനെ തന്നെ ചെയ്യണം. കാരണം എൻ്റെ എൻ്റെ മോളൊരു പാവമാണ്. അവൾ അവൾ ജയിലിലാക്കാൻ വേണ്ടി പലരും ശ്രമിക്കുന്നുണ്ട്. അങ്ങനെയുള്ളപ്പോൾ എല്ലാവരും കൂടെ ചേർന്ന് എൻ്റെ മോളെ ഈ അവസ്ഥയിലാക്കിയത് എനിക്ക് ഭയങ്കര സങ്കടമുണ്ട്. എന്തിനു വേണ്ടിയാ, എന്തിനു വേണ്ടി മാത്രമാണ് എൻ്റെ മോളെ ഇങ്ങനെ വേദനിപ്പിക്കുന്നത്? അവൾ അവളെന്ത് തെറ്റാ ചെയ്തത്? അവൾ വഴി കൂടെ പോകുന്നൊരു പെൺകുട്ടിയെ ഒരുത്തൻ ഇതാക്കുന്നത് കണ്ടപ്പോൾ അവളെ അവനെ തല്ലി. അത് ഇത്ര വലിയ തെറ്റാണോ മോളെ? ഒരിക്കലും ഇല്ലമ്മേ, അവൾ ചെയ്തത് തെറ്റല്ല, ന്യായമാണ്. അങ്ങനെയുള്ളപ്പോൾ അവളെ ശിക്ഷിക്കാനോ അവളെ മാറ്റി നിർത്താനോ അവളെ കുറ്റപ്പെടുത്താനോ കഴിയില്ല. എന്തായാലും നമുക്ക് നോക്കാം, നാളെ കോടതിയിൽ കേസ് നടക്കുമ്പോൾ എന്തായാലും നമുക്കൊരു തീരുമാനം ഉണ്ടാക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ നയനയും നവ്യ ഇങ്ങനെ ഇരിക്കുക. എന്നാൽ പോയി കിടക്ക് മക്കളെ. നവ്യേ, നീ എന്തെങ്കിലും കഴിക്കും മോളെ. വേണ്ടമ്മേ, നാളെ ഈ കേസ് എന്താവുമെന്ന് അറിയാതെ എനിക്കൊന്നും ഇറങ്ങില്ലമ്മേ എന്നും പറഞ്ഞുകൊണ്ട് രണ്ടുപേരും കൂടെ അങ്ങോട്ട് പോവുകയാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ദേവയാനിയാണ്. ദേവയാനി വിഘ്ന വിനാ വിഘ്നേശ്വരന് മുൻപിൽ നിന്ന് പ്രാർത്ഥിക്കുക. വിഘ്നേശ്വര ഭഗവാനെ, എൻ്റെ നന്ദുമോളെ കാത്തുള്ളണേ, അവൾക്കൊരാപത്തും സംഭവിക്കരുതേ ഭഗവാനെ.
ആ കുട്ടി അറിഞ്ഞോണ്ടൊരു തെറ്റും ചെയ്തിട്ടില്ല. ഒരു ഒരു തെരുവിൽ നടന്ന തെണ്ടി ചെറുക്കനെ അടിച്ചു തകർത്തു. അതവൻ്റെ കയ്യിലിരിപ്പുണ്ടോ ദൈവമേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക. ഈ സമയമാണെങ്കിൽ നമ്മുടെ എന്ത് ദേവയാനി വക്കീലിനെ വിളിക്കുക. ഹലോ അങ്കിളെ, എന്തായി അങ്കിളെ കാര്യങ്ങളൊക്കെ? പേടിക്കണ്ട ദേവയാനി, കാര്യങ്ങളൊക്കെ ഞാൻ നോക്കിക്കോളാം, ധൈര്യമായിട്ടിരിക്കേ. എന്തായാലും ഞാൻ കോടതിയിലെത്തിയിട്ടുണ്ട്. പിന്നെ നന്ദുവിൻ്റെ കേസ് നിസ്സാര കേസല്ല. ആ തല്ലുകൊണ്ടവനും അത് കണ്ടവളും സാക്ഷിയും മൊഴിയും കൃത്യമായിട്ട് സ്ട്രോങ് ആയിട്ട് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് നന്ദുവിൻ്റെ കാര്യത്തിൽ ഒരു തീരുമാനം പറയാൻ എനിക്ക് പറ്റില്ല. പക്ഷെ എന്നാലും നീ എന്നെ വിശ്വസിച്ചൊരു കാര്യം ഏൽപ്പിച്ചതല്ലേ, അപ്പം പിന്നെ ജാമ്യം എടുക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. എൻ്റെ കഴിവുകൾ മുഴുവനും ഞാൻ പരമാവധി ശ്രമിക്കാം, മോള് ധൈര്യമായിട്ടിരിക്കേ എന്നൊക്കെ ദേവയാനിയോട് പറയുകയാണ്. അത് കേട്ടതും അങ്കിളെ എന്നെ സമാധാനിപ്പിക്കാൻ വേണ്ടി ഓരോന്ന് പറയരുത്. പറയ്, നന്ദുവിനെ രക്ഷിക്കാൻ കഴിയുമോ? ഞാൻ പറഞ്ഞല്ലോ ദേവയാനി, കാര്യങ്ങൾ കുറച്ച് സ്ട്രോങ്ങാ. നന്ദുവിനെ കൊടുക്കാൻ നോക്കിയവരൊക്കെ കാശ് വാരി എറിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് പരമാവധി ശ്രമിക്കേണ്ടി വരും. എന്തായാലും മോള് ധൈര്യമായിട്ടിരിക്കേ, ഞാൻ നോക്കാം. എന്നെ വിശ്വസിച്ചൊരു കാര്യം ഏൽപ്പിച്ചതുകൊണ്ട് ഉറപ്പായിട്ടും എനിക്ക് നോക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. ഞാൻ നോക്കും, എൻ്റെ കഴിവ് മുഴുവനും ഞാനിവിടെ ഇട്ട്. ഈ സമയം ദേവയാനി ഫോൺ കട്ട് ചെയ്യുക. പിന്നെ ഗോവിന്ദനെയും കനകയെയാണ് കാണിക്കുന്നത്. ഗോവിന്ദേട്ടാ, ഗോവിന്ദേട്ടൻ അങ്ങോട്ട് പോകണ്ട, ശരിയാവില്ല അങ്ങോട്ട് പോയാൽ. ദേ മനസ്സ് നിറയെ സങ്കടവും പേടിയും വെച്ചോണ്ട് പോയി വല്ല ടെൻഷനാവും, ഞാനും പോകുന്നില്ല എന്നും പറഞ്ഞുകൊണ്ട് നിൽക്കുക. അപ്പോഴേക്കും നയനയും നവ്യ അങ്ങോട്ട് വരികയാണ്. അവർ വന്നതും ആ അച്ഛനും അമ്മയും വരണ്ട, ഞങ്ങൾ പോയിക്കോളാം. എന്തായാലും ഇന്നവിടെ എന്താ നടക്കുന്നത് നോക്കട്ടെ. മോളെ ജാമ്യം കിട്ടുമായിരിക്കും അല്ലേ? നമുക്ക് പ്രാർത്ഥിക്കാം അച്ഛാ, നന്ദുവിന് വേണ്ടി പ്രാർത്ഥിക്കാം. അവളുടെ സ്വപ്നം നിറവേറണം, അവൾ എസ് ഐ ആവണം. അങ്ങനെ അവൾക്ക് ആകാൻ കഴിഞ്ഞില്ലെങ്കിൽ അവളെ ഈ അവസ്ഥയിലാക്കിയവരെ ഞാൻ ജീവിക്കാൻ അനുവദിക്കില്ല അച്ഛാ. പിന്നെ ഈ നയനയുടെ ഒരു പുതിയ ജന്മമായിരിക്കും അച്ഛൻ കാണാൻ പോകുന്നത്. ഇത്രയും നാളും എല്ലാം സഹിച്ചും ക്ഷമിച്ചും ഒതുങ്ങി നടന്ന നയനയായിരിക്കില്ല ഇനി അനന്തപുരിയിലേക്ക് തിരിച്ചു പോകാൻ പോകുന്നത്. അച്ഛൻ നോക്കിക്കോ എന്നും പറഞ്ഞുകൊണ്ട് അവർ രണ്ടുപേരും കൂടെ പോവുകയാണ്. ഈ സമയം പിന്നീട് കോടതിയിലാണ് കാണിക്കുന്നത്. വേണു വക്കീലിനോട് സംസാരിക്കുക. ഓ, നല്ല കുടുംബമാണെന്ന് കരുതിയ എൻ്റെ മോളെ ആ കുടുംബത്തിലേക്ക് പറഞ്ഞു വിട്ടത്. അവസാനം അതൊരു കഷ്ടത്തിലായി. കാരണം അവൾ അവിടെയുള്ള മറ്റ് രണ്ട് മരുമക്കളുടെ അനിയത്തിയാണ് ഈ നന്ദു എന്ന് പറയുന്നവൾ, റൗഡിയും കച്ചറയുമായിട്ട് നടക്കുന്നവൾ. അതുകൊണ്ട് തന്നെ ആ കുടുംബത്തിലേക്ക് എൻ്റെ മോള് പോയത് വല്ലാത്തൊരു കഷ്ടം തന്നെയായിട്ട് നടക്കുക. ആ എന്ത് ചെയ്യാനാ, എല്ലാം കൊണ്ടും ആകെ ടെൻഷനിലാ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക. ഈ സമയമാണെങ്കിൽ നയനയും നവ്യ അങ്ങോട്ട് വരിക. ദേ വരുന്നു, ഇത് പ്രതിയുടെ ചേച്ചിമാരാ. അത് കേട്ടതും ആ വക്കീല് ശരി എന്നാ ഞാനങ്ങോട്ട്, ശരി താ സാറ് പോയിക്കോ. അപ്പോഴേക്കും വേണു, ആഹാ ഞാനേ ഈ കേസ് അറിയാൻ വേണ്ടി വന്നതാ. ഓ ആണോ, നിങ്ങൾ കേസ് നന്ദു തോക്കുമെന്നറിയാൻ വേണ്ടി വന്നതല്ലേ? അയ്യോ അല്ല, എൻ്റെ കയ്യിൽ നിന്ന് എന്തെങ്കിലും സഹായം വേണമെങ്കിൽ പറഞ്ഞാൽ മതി, ഞാൻ ചെയ്തു തരാം.
എന്നാ പിന്നെ എൻ്റെ നന്ദുവിനെ പുറത്തിറക്ക്. അത് കേട്ടതും അയ്യോ അതിന് ഞാൻ വക്കീലല്ലല്ലോ. അല്ലല്ലോ, അപ്പം പിന്നെ മിണ്ടാതെ നിൽക്ക്. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നിങ്ങൾ എൻ്റെ അനിയത്തി ജയിലിൽ പോകുന്നത് കാണാൻ വേണ്ടി വന്നാന്ന് എനിക്കറിയാം. എന്നാലും എൻ്റെ നന്ദു ഇന്ന് ജയിലിലേക്ക് പോവുകയാണെങ്കിൽ ഉറപ്പായിട്ടും അവൾക്ക് ആ അവസ്ഥ ഉണ്ടാക്കിയവരെ ഞാൻ വെറുതെ വിടില്ല, അത് നിങ്ങളുടെ മോളാണെങ്കിൽ പോലും എന്നും നയന പറയുകയാണ്. അത് കേട്ടതും വേണു, എൻ്റെ ദൈവമേ ഇങ്ങനെയൊക്കെ പറയുമ്പോൾ ഞങ്ങളാണിത് ചെയ്തതെന്ന് തോന്നുമല്ലോ. ആ നിങ്ങളാ ഇത് ചെയ്തതെന്ന് ഞങ്ങൾക്ക് നന്നായിട്ടറിയാം, അതുകൊണ്ട് തന്നെ പറയുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ നയന ആകെ ദേഷ്യപ്പെടുക. ഈ സമയം പോലീസ് ജീപ്പ് വരികയാണ്. ജീപ്പിൽ നിന്നും പോലീസുകാരിറങ്ങി. അതിനുശേഷം നന്ദു ഇറങ്ങി. ചേച്ചിമാരെ കണ്ടതും നന്ദു ഭയങ്കര സങ്കടത്തോടെ നോക്കി നിൽക്കുകയാണ്. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു അടിപൊളി വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. അതേ പ്രേക്ഷകരെ, നന്ദുവിന് ജാമ്യം കിട്ടുമോ ഇല്ലിൽ ഇല്ലെങ്കിൽ റിമാൻഡിലായി ജയിലിലേക്ക് പോകേണ്ടി വരുമെന്ന് ഉറപ്പായിട്ടും മിസ് ചെയ്യാതെ തന്നെ കാത്തിരിക്കുക. ഇനി വരാൻ പോകുന്നത് അത്യുഗ്രൻ ട്വിസ്റ്റാണ്. നമ്മുടെ ദേവയാനി നന്ദുവിന് രക്ഷകയായി എത്തുന്ന അടിപൊളി ട്വിസ്റ്റ്. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.